Ayodhya പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംഘപരിവാറിനെ സഹായിക്കലെന്ന് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് മതങ്ങളെയും വിശ്വാസങ്ങളെയും എല്ലാ കാലത്തും ചേർത്ത് പിടിച്ച മതേതര പ്രസ്ഥാനമാണെന്ന് മുല്ലപ്പള്ളി കൂട്ടിച്ചേർത്തു. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കോൺഗ്രസ് എല്ലാ കാലത്തും എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയ ഏക മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് ഇതിലപ്പുറം മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ സാധ്യമല്ല. ദയവ് ചെയ്ത് ഈ പ്രശ്നത്തെ വൈകാരികമായി കാണരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അത് സംഘപരിവാർ ശക്തികളെ സഹായിക്കാൻ വേണ്ടി മാത്രമേ ഉപകരിക്കുകയുള്ളൂ.
മേഘ, മുൻ K P C C president കൂടിയായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്, ഈ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംഘപരിവാറിനെ സഹായിക്കല് ആണ് എന്നാണ്. പക്ഷേ ഇവിടുത്തെ നേതൃത്വത്തിന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഏറെ സങ്കടകരമായ വസ്തുത. കെ സുധാകരനും അതുപോലെ വി ഡി സതീശനും ഇക്കാര്യത്തിൽ ഒരു നിലപാട് മുന്നോട്ട് വെക്കുന്നില്ല. ഈ കേരളത്തിലെ വലിയൊരു പാർട്ടിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഈ രണ്ട് നേതാക്കളും, കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല എന്നത് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഉത്കണ്ഠാജനകമായ കാര്യമല്ലേ?
നീലിമ, അല്പം മുമ്പാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രതികരിച്ചത്. പക്ഷേ അതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം അതൊരു വൈകാരിക പ്രശ്നമായി കാണരുത് എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുമ്പോഴും ഈ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന ആവർത്തിച്ച ചോദ്യം മാധ്യമങ്ങൾ ചോദിച്ചു. ഒരു കൃത്യമായ മറുപടിക്ക് വേണ്ടിയായിരുന്നു ആ ചോദ്യം മുല്ലപ്പള്ളിയോട് ചോദിച്ചത്. എന്നാൽ അതിന് ഉത്തരം നൽകാൻ, അതായത് കൃത്യമായ ഉത്തരം നൽകാൻ മുല്ലപ്പള്ളി തയ്യാറായില്ല എന്നതും വിചിത്രമാണ്. പക്ഷേ നേരത്തെ തന്നെ കോൺഗ്രസിന്റെ പാരമ്പര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാ കാലത്തും വിശ്വാസികളെയും മതങ്ങളെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇത് പങ്കെടുക്കുക അല്ലെങ്കിൽ ഈ തീരുമാനത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുകയാണെങ്കിൽ അത് സംഘപരിവാർ ശക്തികളെ സഹായിക്കാനാണ് എന്ന് മുല്ലപ്പള്ളി പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായ ചോദ്യമുണ്ടായിരുന്നു, ഇതിൽ കോൺഗ്രസ് പങ്കെടുക്കണോ വേണ്ടയോ എന്ന്. എന്നാൽ ആ ചോദ്യത്തോട് മറുപടി പറയാൻ മുല്ലപ്പള്ളി പോലും തയ്യാറായില്ല. പലയിടങ്ങളിലും കൃത്യമായ മറുപടി എല്ലാ വിഷയങ്ങളിലും മുല്ലപ്പള്ളി പരസ്യമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി ആരാഞ്ഞപ്പോൾ അത് വേണോ വേണ്ടയോ എന്ന് പറയാൻ മുല്ലപ്പള്ളി തയ്യാറായില്ല. പകരം അത് സംഘപരിവാർ ശക്തികളെ സഹായിക്കുന്നതിനാകും എന്നൊരു മറുപടി പറഞ്ഞു വെക്കുന്നു. കോൺഗ്രസിന്റെ പഴയകാല ചരിത്രമൊക്കെ തന്നെയും പറഞ്ഞു വെച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്നോട്ടടിക്കുന്ന ഒരു സാഹചര്യം മുല്ലപ്പള്ളിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതും വ്യക്തമാണ് നീലിമ.